ഹലോ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം വെട്ടി വെട്ടി വെച്ചൊരു വീഡിയോ കാണിച്ചായിരുന്നു. ആ പാൻറ്റാണ് നമുക്കിന്ന് ഇതിനെ എങ്ങനെ തയ്ച്ചെടുക്കാൻ നോക്കാം. ഇത് ഒന്നര ഇഞ്ച് നമ്മൾ ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടി ഒന്നര ഇഞ്ച് നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട് അല്ലേ? നീളത്തിൽ കൂടുതലായിട്ട് വെട്ടിയിട്ടുണ്ട് ഒന്നര ഇഞ്ച്. അപ്പം അതിൽ അര ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒരു ഇഞ്ച് ഇലാസ്റ്റിക്കാണ് നമ്മളിത് ഇട്ടെടുക്കേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ഇഞ്ച് ഇലാസ്റ്റിക് നമുക്ക് വെച്ചടിക്കാനായിട്ട്, അപ്പം ഇത് നമുക്ക് ഈ പോക്കറ്റ് വെച്ച് അടിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിന് മുന്നായിട്ട് നമ്മൾ ഈ ഒരു ഇഞ്ച് മടക്കിയില്ലേ ഇലാസ്റ്റിക് വെക്കുന്ന സ്ഥലം, അവിടെ നമുക്ക് ഒരു ചെറിയ വെട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ മൊ പോക്കറ്റിൻ്റെ പീസും എടുത്തിട്ട് അതേ സ്ഥലത്ത് നമുക്ക് ചെറിയ വെട്ട് കൊടുക്കാം. അത് ഞാനൊരു ചെറിയ വെട്ട് കൊടുക്കുന്നത് നമുക്ക് എളുപ്പത്തിനാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ, നമുക്ക് സ്ഥലം മാറിപ്പോകാതിരിക്കാനും പറ്റും, എളുപ്പത്തിൽ അടിച്ചെടുക്കാനും പറ്റും. നമ്മൾ ശരിക്കും ഈ ഭാഗത്ത് വളച്ചാണ് നമ്മൾ മൊബൈൽ പോക്കറ്റ് വെട്ടുന്നത്. എല്ലാ പാൻറ്റിനും വളച്ചാണ് വെട്ടുന്നത്. പക്ഷെ നമ്മൾ ഇതിന് വളച്ച് വെട്ടാത്തതെന്നു വെച്ചാൽ, ഈ വളച്ച് വെട്ടിക്കഴിഞ്ഞാൽ ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു പീസ് വെച്ചടിക്കണം. ഈ സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തയ്ക്കാൻ എളുപ്പമാണ്. അതായത് ഇലാസ്റ്റിക് ഇതോടെ ചേർത്ത് നമുക്ക് മറിച്ചടിച്ചെടുക്കാം. നമുക്കിത് നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ മനസ്സിലാവും. നമുക്കിതിനെ നമുക്കിവിടെ വെച്ച് ഈ പാൻറ്റിൻ്റെ ഫ്രണ്ട് പീസിലും പോക്കറ്റുമായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഒരു പോ പോക്കറ്റിൻ്റെ ഒരു പീസാണ് കേട്ടോ. നമ്മൾ പോക്കറ്റിൻ്റെ ഒരു പീസ് വെച്ച് നമ്മൾ മറിച്ചടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല വശത്ത് വെച്ച് അടിച്ചിട്ട് ചീത്ത വശത്തോട്ട് മറിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വശം കൂടെ വെച്ചടിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ പോക്കറ്റ് കണ്ടോ, ഈ ഈ ചരിച്ച് വെട്ടിയ ഭാഗത്ത് നമ്മൾ പോക്കറ്റിൻ്റെ ഒരു ഒരു നാല് പീസാണ് പോക്കറ്റിന് വെട്ടിയിട്ടുള്ളത്. നാല് പീസിൽ ഇതാണ്ട് രണ്ട് പീസ് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഈ രണ്ട് പീസിലാണ് നമ്മളിങ്ങനെ ചരിച്ച് വെട്ടിയിട്ടുള്ളത്. അപ്പം രണ്ടും ഫ്രണ്ട് പീസാണ്. അപ്പം നമ്മൾ രണ്ടും ഇതുപോലെ നല്ല വശത്തോട്ട് നല്ല വശത്ത് വെച്ചിട്ട് ചീത്ത വശത്തോട്ട് മറിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കത് നോക്കാം. ഇത് രണ്ട് സൈഡും രണ്ടും അതുപോലെ അടിച്ചിട്ടുണ്ട്, ഇതും അതുപോലെ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ പുറത്തൂടെ ഒരു തയ്യലൂടെ കൊടുക്കാം. അകത്ത് തയ്യൽ തുമ്പ് ചേർത്ത് വെച്ചിട്ട് പോക്കറ്റിന്റെ തുണി വെച്ചടിച്ച ഭാഗത്തോട്ടാണ് നമ്മൾ ഒരു പീസ് ഇങ്ങനെ പതിച്ചടിക്കേണ്ടത്. എനിക്ക് നല്ല ഇപ്പോഴും നല്ല ചുമയൊന്നും മാറിയിട്ടില്ല, ശ്വാസം മുട്ടും ചുമയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു സൈഡല്ല, ഇത് രണ്ട് സൈഡാണ് വരുന്നത്. അതായത് നമ്മൾ രണ്ട് രണ്ട് ഈ ഭാഗത്തൊന്ന് ഈ ഭാഗത്തൊന്ന് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് ഫ്രണ്ടാണ് വരുന്നത്, ഇത് സൈഡ് വരും പോക്കറ്റിന്. നമുക്ക് ഇനി ഇതില് അടുത്ത പീസ് വെച്ചടിക്കാം. അടുത്ത പീസ് വെച്ചടിക്കുമ്പോഴാണ് നമ്മൾ നോക്കേണ്ടത്. ഇത് ഇങ്ങനെ അക മറിച്ച് വെച്ചിട്ട് ചീത്ത വശം വെച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ എടുക്കണം. അപ്പൊ ഇതില് ആദ്യം നമ്മൾ ഈ രണ്ട് പീസും കൂടെ ഒരുമിച്ച് ചേർത്ത് തയ്ക്കുക.
ഇത് ഇതിന്റെ പാൻറ്റിന്റെ ഒരു പീസ് ഈ വെട്ടിയ ഭാഗം വെച്ച് മറിച്ചടിച്ചു. ഈ സ്ക്വയർ ആയിട്ടുള്ള ഭാഗമാണ് നമ്മൾ ഇവിടെ വെച്ച് അടിച്ചിരിക്കുന്നത് കണ്ടോ. ഈ സ്ക്വയർ ആയിട്ട് അടിച്ചെടുക്കുമ്പോൾ നമുക്കൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ച് ഒറ്റ ഇതായിട്ട് അങ്ങ് മടക്കി അടിക്കുക. അപ്പോൾ ഇവിടെ ഈ പോക്കറ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ വളച്ച് വെട്ടാത്തത്. പോക്കറ്റ് ശരിക്കും വളച്ചാണ് പാൻറ്റിന്റെ പോക്കറ്റ് വെട്ടുന്നത്. അത് ഇനി അടുത്ത പാൻറ്റ് തയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ഈ എലാസ്റ്റിക്കിന്റെ പട്ട നമ്മൾ വെച്ചല്ല അടിക്കുന്നത്, മറിച്ചാണ് അടിക്കുന്നത്. ഇത് മറിച്ചടിച്ചാൽ മതി, ഇങ്ങനെ അടിച്ചാൽ മതി. ഇവിടെ അല്പം കട്ടി കിടക്കുന്നേ ഉള്ളൂ, വലിയ കട്ടിയുള്ള തുണിയല്ല ഇത്. അപ്പൊ ഈ കട്ടി കിടക്കുന്നേ ഉള്ളൂ. ഇതാണ് നല്ല നമുക്ക് നല്ല സൗ എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിൽ നമ്മൾ ഇവിടം വരെ അടിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ട് ഓപ്പൺ ആയിട്ടിട്ടേക്കും. പിന്നെ നമുക്ക് ഇതുവരെ പോക്കറ്റാണ്. അപ്പൊ അങ്ങനെ ഞാൻ രണ്ട് പീസും അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പീസ് വെച്ച് മറിച്ചടിച്ചിട്ടുണ്ട്, ഒരു പീസ് നേരെ അതായത് സ്ട്രൈറ്റ് ആയിട്ട് വെച്ച് അടിച്ചിട്ടുണ്ട്. അപ്പൊ കണ്ടല്ലോ, ഇത് ഇങ്ങനെ ഇരിക്കും. ഇവിടെ നമ്മൾ വളഞ്ഞ ഭാഗത്ത് ഇങ്ങനെ ഇരിക്കും. ഓക്കെ, നമുക്കിനി അടുത്ത് ഇതിന്റെ ഇതൊന്ന് ലോക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ഈ ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പോക്കറ്റ് സ്ക്വയർ ആയിട്ട് കണ്ടല്ലോ, ഇത് സ്ക്വയർ ആയിട്ടാണ് ഞാൻ വെട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത് ഈ ബാക്ക് പീസ് വെച്ച് ഇതിലടിക്കാം. ബാക്ക് പീസ് രണ്ട് പീസ് ഉണ്ട്, രണ്ട് പീസിൽ വെച്ചടിക്കാം. അപ്പൊ നമ്മൾ ബാക്ക് പീസ് വെച്ചടിക്കുന്നത് ഇത് ചീത്ത വശമാണ്, നമ്മൾ വരച്ച വശം. അപ്പം നമ്മൾ ഇത് ഈ പാൻ ഈ പീസാണ് ഇതിൽ വെച്ചടിക്കേണ്ടത്. ഇതാണ് നല്ല വശം. നമുക്ക് ഇതിലൂടെ ചേർത്ത് ഈ പോക്കറ്റിൽ കൊള്ളാതെ, പോക്കറ്റ് കൊള്ളത്തില്ല കേട്ടോ, നമ്മളിങ്ങനെ വെച്ചടിക്കുമ്പോൾ പോക്കറ്റിൽ വരത്തില്ല. നമ്മളിങ്ങനെ വെച്ച് ഈ പോക്കറ്റിന്റെ അവിടെ വരുമ്പോൾ നല്ലൊരു കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഈ പോക്കറ്റിന്റെ അവിടെ ഒരു നല്ല കെട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് അങ്ങോട്ട് വരെ അടിച്ചു. നമുക്കിവിടെ ഇതിന്റെ എൻഡ് ഭാഗത്ത് വരുമ്പോൾ ഒരു കെട്ട് കൊടുത്ത് നിർത്തണം. എന്നിട്ട് അതിനെ എടുത്തിട്ട് രണ്ടര ഇഞ്ച് നമുക്കിവിടെ ഒരു രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് വിട്ട്, അതായത് ഒന്നേ കാലിഞ്ച് വീതം ഓപ്പൺ കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് രണ്ടര ഇഞ്ച് വിട്ടിട്ട് അവിടെ നിന്ന് ബാക്കി ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും, അതായത് ഇങ്ങനെ കിട്ടും. കണ്ടല്ലോ, ഇങ്ങനെ കിട്ടും. ഇവിടുന്ന് രണ്ടിഞ്ച്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു മടക്ക് മടക്കിയിട്ട് അടിക്കുമ്പോൾ ഒന്നര ഇഞ്ച് വരും. അപ്പൊ നമ്മൾ ഇവിടെ നമ്മൾ ഇവിടെ ഒരു ഓപ്പൺ വരണം. ഓപ്പൺ ഉണ്ടോ, ഈ ഒന്നര ഒന്നേ കാലിഞ്ച് ഓപ്പൺ നമുക്ക് കിട്ടണം. അപ്പൊ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ നമുക്കിതാ ഇങ്ങനെ കിട്ടും. കണ്ടോ, ഇത്രയും നമ്മളിങ്ങനെ ഈ ഒരു പീസ് ഇത്രയും ഇങ്ങനെ വരും ഓപ്പൺ ആയിട്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഇത്രയും വീതിക്ക് അടിച്ചു കൊടുക്കും. അപ്പൊ ഒരു തിരിച്ചു മറിച്ചും അടിച്ചു കൊടുക്കുന്നു ഇവിടെ.
ഇവിടെ നമ്മൾ ഇങ്ങനെ തിരിച്ചടിച്ചു കൊടുക്കണം. തിരിച്ചെന്ന് വെച്ചാൽ മടക്കി അടിച്ചു കൊടുക്കണം. ഇതാ നമ്മളിങ്ങനെ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇങ്ങനെ രണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ തയ്യൽ തുമ്പ് പിടിച്ചിട്ട് മറിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിനെ കറക്റ്റ് ഈക്വലായിട്ട് പിടിക്കുക. ഈ ഈ കോള് ഈക്വലായിട്ട് പിടിക്കുക. ഈക്വലായിട്ട് പിടിച്ചിട്ട് നമ്മളിവിടെ ഒരു മടക്ക് മടക്കിയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഈ ഒരു മടക്ക് മടക്കിയിട്ട് നമ്മളിങ്ങനെ അടിക്കുമ്പോഴാണ് സിഗരറ്റ് പെന്ന ഒരു വെട്ട് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ രണ്ടു ബട്ടണൊക്കെ കൊടുക്കാം. പിന്നെ ഇവിടെ ലോക്ക് ചെയ്ത് വിടാം. ഈ ലോക്ക് ചെയ്ത് വിട്ടിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ പുറത്തൂടെ ഒരു അടി അടിക്കാം. നമുക്ക് തയ്യൽ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ഇവിടെ ലോക്ക് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു തയ്യൽ കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ കാല് നമുക്ക് അടിച്ചെടുക്കാം. നമ്മളിതാ ഈ കാല് രണ്ട് പീസും കൂടെ ചേർത്ത് ഒരു തയ്യൽ തുമ്പ് ഒരു സൈഡിലോട്ട് ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു തയ്യൽ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഒരു തയ്യൽ തയ്ച്ചിട്ടുണ്ട്. പിന്നെ ഈ പോക്കറ്റിൻ്റെ ഇവിടെ വരുമ്പോൾ നമ്മൾ കണ്ടോ, ഈ പോക്കറ്റിന് ഒരല്പം പിടിച്ചിട്ട്, അതായത് ഈ പീസ് ഇവിടെ വന്നിട്ട് ഒരു ഒരു ശകലം കെട്ടിട്ട് കൊടുക്കണം. കാരണം നമ്മൾ കൈയൊക്കെ ഇട്ട് കുറേ കുറേ സമയം പോക്കറ്റിൽ മൊബൈലൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും പെട്ടെന്ന് പോക്കറ്റ് വിട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇലാസ്റ്റിക്കിന്റെ എത്ര ഭാഗമാണോ, അതായത് ഒന്നര ഇഞ്ച്, നമുക്ക് ഒരു ഇഞ്ചിന്റെ ഇലാസ്റ്റിക്കാണ്, അകത്ത് അര ഇഞ്ച് നമുക്ക് മടക്കി വെക്കണം. അപ്പോൾ ഒന്നര ഇഞ്ച് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ തച്ചു കൊടുക്കാം. ഒന്നര ഇഞ്ചും ഒന്നും രണ്ടര ഇഞ്ച്, അതായത് ആ മടങ്ങി വരുന്ന ഭാഗം വരെ തച്ചു കൊടുക്കണം. ഇത് എളുപ്പത്തിൽ തയ്ക്കുന്നതാണ് കേട്ടോ. പോക്കറ്റ് വെച്ചടിക്കുമ്പോൾ നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ തയ്ച്ചെടുക്കാം. ഇങ്ങനെ തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് പോക്കറ്റ് ഇത് ഇങ്ങനെ പോക്കറ്റ് കിട്ടും, ഇങ്ങനെ പോക്കറ്റ് കിട്ടും കണ്ടോ. നമുക്ക് വലിയ കയ്യാർന്നാലും ഇത്രയും എത്ര അഞ്ചിഞ്ച് പോക്കറ്റ് ഉണ്ട്. ഒരു ഇഞ്ച് നമ്മളവിടെ അടിച്ചു കുറച്ചു. അഞ്ചര ഇഞ്ച് പോക്കറ്റ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അഞ്ചര ഇഞ്ച് ഓപ്പൺ കിട്ടിയിട്ടുണ്ട് പോക്കറ്റിന്. നമുക്കിവിടുന്ന് ഇത് ഇങ്ങനെ ഇത്രയും നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ നമ്മൾ ഇലാസ്റ്റിക് വെച്ചിട്ട് നമ്മളിവിടെ ഇങ്ങനെ മറിച്ചടിക്കുകയാണ് ചെയ്യണം. അതായത് ഇവിടെ ഇലാസ്റ്റിക് വെച്ച് ഒരു ഇഞ്ച് നമ്മളിങ്ങനെ മറിച്ചടിക്കും. മറിച്ചടിക്കുമ്പോൾ നമുക്കിത് ഇത്രയും ഭാഗം ഈ അടി ഇലാസ്റ്റിക്കാണ്, ബാക്കി നമുക്കിങ്ങനെ ഓപ്പൺ ആയിട്ട് കിട്ടും. വളരെ ഈസി ആയിട്ട് നമുക്ക് പോക്കറ്റ് അടിച്ചെടുക്കാൻ പറ്റുന്നതാണിത് കേട്ടോ. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മറ്റേ പോക്കറ്റ് ആണെങ്കിൽ വളച്ചടിക്കുന്ന നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നല്ല എളുപ്പത്തിൽ നമുക്ക് അടിച്ചെടുക്കാം. അതേ പോക്കറ്റ് നല്ല സ്ഥലമുണ്ട് കേട്ടോ, മൊബൈലൊക്കെ ഇടാനുള്ള സ്ഥലമുണ്ട്. ഓക്കെ, ഇതുപോലെ നമുക്ക് അടുത്ത കാലം അടിച്ചെടുക്കാം. നമ്മൾ രണ്ട് പോക്കറ്റും ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പാൻറ്റിന്റെ രണ്ട് കാലും അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോക്കറ്റ് അടിച്ചെടുക്കുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. കാരണം ഈ പോക്കറ്റ് ഈ ഇതിലെ മുകളിൽ കൂടെ അടിക്കുമ്പോഴത്തേക്കും ബാക്ക് പീസിലോട്ട് തിരിച്ചു വെച്ചടിക്കരുത്, ഫ്രണ്ട് പീസിലോട്ട് തിരിച്ച്, അതായത് ഇങ്ങോട്ട് തിരിച്ച് തന്നെ ഇട്ടിട്ട് മുകളിൽ കൂടെ അടിക്കണം. ബാക്ക് പീസിലോട്ട് തിരിച്ചടിച്ചാൽ ഈ പോക്കറ്റ് അപ്പുറത്ത് സൈഡിലോട്ട് പോകും കേട്ടോ. പിന്നെ ഇടുമ്പോഴത്തേക്ക് നമുക്ക് ബുദ്ധിമുട്ടാവും. ഇത് ഫ്രണ്ട് സൈഡിൽ തന്നെ വരണം കേട്ടോ.
നമുക്കിനി ഇത് മൂട്ടിയെടുക്കാം. അതായത് ഇവിടെ കൊണ്ട് ജോയിന്റ് ചെയ്തെടുക്കാം. അതായത് കണ്ടോ, ഫ്രണ്ട് പീസ് ഇത്രയും ചെറുതാണ്, ബാക്ക് പീസ് ഇത്രയും വലുതാണ് കേട്ടോ. ഒരു ഇഞ്ച് നമുക്ക് ഫ്രണ്ട് പീസ് കുറച്ചിട്ട് ബാക്ക് പീസ് കൂട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ജോയിന്റ് ചെയ്തെടുക്കാം കേട്ടോ. മടക്കി അടിക്കുന്നതിന് മുന്നാണ് ജോയിന്റ് ചെയ്യേണ്ടത്, അതിന് ശേഷമാണ് നമുക്ക് മടക്കി അടിക്കാനുള്ളത്. അപ്പൊ ഇനി നമുക്ക് ഇവിടെ നിന്ന് ജോയിന്റ് ചെയ്തെടുക്കാം. ഓരോ കാലും സെപ്പറേറ്റ് ആയിട്ട് ജോയിന്റ് ചെയ്തെടുക്കാം. നമ്മളിതാ രണ്ട് കാലും സെപ്പറേറ്റ് സെപ്പറേറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ദേ ഇവിടെ രണ്ടും ജോയിൻ ചെയ്യുമ്പോൾ ഈ രണ്ട് പീസും കൂടെ ഒരുമിച്ച്, അതായത് ഈ തയ്യൽ തുമ്പ് രണ്ടും ഒരു ഒരു വശത്തോട്ട് തന്നെ ഇട്ടിട്ട് നമുക്കിനി ഇവിടെ ഈ ക്രോച്ച് പീസ് നമുക്ക് വെട്ടി തയ്ച്ചെടുക്കാം കേട്ടോ. ഈ ക്രോച്ച് പീസ് നമുക്കിനി തയ്ച്ചെടുക്കാം. ആ ക്രോച്ചിന്റെ എൻഡ് വരുന്ന ഭാഗത്ത്, ആ മിഡിൽ വരുന്ന ഭാഗത്ത് ഒരു കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഇത് രണ്ട് പീസും കറക്റ്റാണ് കേട്ടോ. നമുക്കിതിനെ ഒന്ന് ലോക്ക് ചെയ്തെടുക്കാം. ക്രോച്ച് പീസ് അടിച്ച് നമ്മൾ ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിനെ ഇനി ചെയ്യേണ്ടത് ഈ ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, നമുക്കിതാ ഇത്രയും ബാക്ക് പീസ് വലുതായിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഫ്രണ്ട് പീസ് ഒരു ഒരു അര ഇഞ്ചിന് കൂടുതലായിട്ട് നമുക്ക് വെട്ടി കൊടുക്കാം. കാരണം നമ്മൾ ബാക്ക് പീസ് കുറച്ച് കൂടുതലായിരിക്കണം, അല്ലെങ്കിൽ അവിടെ ഒരു പിടുത്തം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് പീസ് ഒരല്പം ചരിച്ച് വെട്ടി കൊടുക്കാം. ഇതുപോലെ ദാ ഇത്രയും ചരിച്ചിട്ടുള്ളൂ, ഇത്രയും ചരിച്ച് വെട്ടി കൊടുക്കാം. അപ്പൊ ഫ്രണ്ട് പീസ് കുറച്ചൊന്ന് ചെറിയതായിരിക്കും. ക്രോച്ചിന്റെ നീളം കുറച്ചൊന്ന് കുറയും, അര ഇഞ്ച് ക്രോച്ച് നീളം കുറയും. അപ്പം നമ്മൾ ഇങ്ങനെയാകും. അതായത് ബാക്ക് പീസും ഫ്രണ്ട് പീസും തമ്മിൽ ഇത്രയും വ്യത്യാസം ഉണ്ടാവും. ദേ ഇവിടുന്ന് ഇവിടുന്ന് ആദ്യമേ ഒരു ഇഞ്ച് കൂടുതലുണ്ട്. അപ്പോൾ ഒരു ഇഞ്ചും ദേ ഇപ്പം നമ്മൾ അര ഇഞ്ച് വെട്ടിയതും കൂടെ ഒരു ഒന്നേ കാലിഞ്ച് വ്യത്യാസം ഉണ്ടാവും ബാക്കും ഫ്രണ്ടുമായിട്ട്. എന്നാൽ മാത്രമേ ബാക്ക് പിടിക്കാതിരിക്കുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിനെ ഇലാസ്റ്റിക് ഇട്ടെടുക്കാം. നമുക്ക് ഇലാസ്റ്റിക് വേണ്ടത് മുപ്പത്തിനാല് ഇഞ്ച് വണ്ണമേ ഉള്ളൂ. അപ്പൊ ഇരുപത്തെട്ട് ഇഞ്ച് ഇലാസ്റ്റിക് മതി. അപ്പൊ നമുക്ക് ഇരുപത്തെട്ട് ഇഞ്ച് ഇലാസ്റ്റിക് മുറിച്ചെടുക്കാം.
ഇരുപത്തെട്ട് ഇഞ്ച് എലാസ്റ്റിക്കാണിത്. ഇത് നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് തയ്ച്ചെടുക്കാം. അത് ഇങ്ങനെ തയ്ക്കുമ്പോഴാണ്. അപ്പം നമുക്കിനി ഇത് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുക്കുമ്പോൾ നിങ്ങൾ ഫ്രണ്ട് പീസിൻ്റെ അല്ലെങ്കിൽ ബാക്ക് പീസിൻ്റെ ഈ ക്രോച്ച് തയ്യലിൻ്റെ അവിടെ നിന്ന് തുടങ്ങണം കേട്ടോ. ബാക്ക് പീസിൻ്റെ ക്രോച്ച് തയ്യലിൻ്റെ അവിടെ നിന്ന് തുടങ്ങണം. ഒരു നമ്മൾ ചെറിയ മടക്ക് മടക്കിയിട്ട് ഇലാസ്റ്റിക്കിൻ്റെ ഇപ്പുറം തൊട്ടിപ്പുറം വെച്ചിട്ട് ഇലാസ്റ്റിക്കിനോട് ചേർത്തടിക്കണം. അവിടെ ഒരു ചെറിയ കെട്ടിട്ട്, എപ്പോഴും നിങ്ങൾ തയ്യൽ തുടങ്ങുമ്പോൾ അവിടെ കെട്ടിട്ട് വേണം അടിക്കാൻ. നമുക്ക് ഒരു ഇഞ്ച് എലാസ്റ്റിക്കാണുള്ളത് ഇത്. നമ്മളിതാ ഇവിടെ കെട്ടിട്ട് വീണ്ടും ഒരു ചെറിയ കെട്ട് കൊടുത്തു എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എൻഡിലാകുമ്പോൾ ഇതിന് നമ്മൾ ഇതിൻ്റെ നൂലൊക്കെ കട്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എലാസ്റ്റിക്കിനെ ഒന്ന് പിടിച്ച് വലിച്ചു വിട്ടു കൊടുക്കണം. കാരണം ഒരിടത്തും ടച്ച് ചെയ്ത് നിൽക്കാത്ത രീതിയിൽ ഒരേപോലെ ആവണം. അത് അതിന് വേണ്ടിയിട്ടാണ് ഈ വലിച്ചു പിടിച്ചിടുന്നത് കേട്ടോ. ഇങ്ങനെ വലിച്ചു പിടിച്ച് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നിന്നിട്ട് നമ്മളൊന്ന് അളന്ന് നോക്കണം. ഇത് ഇവിടുത്തെ തയ്യൽ ഇവിടുത്തെ തയ്യലും ഈ മിഡിലെ തയ്യലുമായിട്ട് നമ്മൾ വെച്ച് പിടിച്ച് നോക്കുമ്പോൾ ഒരേ അളവാണെങ്കിൽ അങ്ങനെ പിടിച്ച് വെച്ചിട്ട് നമ്മൾ ഈ രണ്ട് പീസും കൂടെ വലിച്ചു പിടിച്ച് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു തയ്യൽ അടിച്ചു കൊടുക്കണം. പക്ഷെ എപ്പോഴും ഇലാസ്റ്റിക് മാത്രമാക്കരുത്, തുണിയും മാത്രമാക്കരുത്, ഒരേപോലെ പിടിച്ച് വെച്ചടിക്കണം. ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു തയ്യൽ ഇട്ട് കൊടുക്കണം. അപ്പൊ ഇലാസ്റ്റിക് മടങ്ങി പോകത്തില്ല കേട്ടോ. ഈ ഒരു തയ്യലിടുമ്പോൾ ഇലാസ്റ്റിക് മടങ്ങി പോകത്തില്ല. അവിടെ നമ്മളൊരു കെട്ടിട്ടെടുക്കുക. ഇതിൻ്റെ തയ്യൽ തുമ്പെല്ലാം നല്ല ഭംഗിയായിട്ട് വെട്ടി കളയണം. ഒരു തുമ്പൊന്നും ബാക്കിയിട്ടേക്കല്ലേ. ഈ നൂലൊക്കെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഒരു കാണാനൊരു ഭംഗി കാണത്തില്ല കേട്ടോ. ദേ ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്തു കണ്ടോ, അടിച്ചെടുത്തിട്ടുണ്ട്. ഈ സൈ ഇവിടെ അടിക്കണം. ഇവിടെ അടിക്കാൻ നമ്മൾ ആദ്യം എന്തിനാ, നമുക്ക് കഴിയുവാണെങ്കിൽ ഒരു അയൺ ബോക്സ് വെച്ച് ഒരു തേപ്പ് കൊടുക്കുക. അതായത് ഇതിൻ്റെ മിഡിലിൽ ഇത് ഈ നമ്മളെ ഓപ്പൺ ഉണ്ടല്ലോ, ഈ ഓപ്പണിൻ്റെ നേരെ മിഡിലിൽ പിടിക്കുക. ഈ മിഡിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിക്കണം. ഇങ്ങനെ അടിച്ച് ഇവിടെ വളച്ചെടുക്കണം. അപ്പൊ ഇവിടെ തയ്യൽ വരത്തില്ല കേട്ടോ. അവിടെ തയ്യൽ വരുന്നത് കൊണ്ട് വരാത്തത് കൊണ്ട് നമുക്ക് വരാതെ തയ്ക്കണമെങ്കിൽ ഇങ്ങനെ തയ്ക്കണം. ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇവിടെ വെച്ച് ഒരു തേച്ച് ഒരു അയൺ ബോക്സ് ഇട്ട് ഒരു തേപ്പ് കൊടുത്താൽ നമുക്ക് തയ്ക്കാൻ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് വളച്ചെടുക്കാൻ മറിച്ചിട്ട് മടക്കിയെടുക്കുമ്പോൾ വലിയ പാടായിരിക്കും. തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ തേപ്പിലൂടെ തയ്ച്ച് പോവാം. ഇത്രയും തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ പാൻറ് ഫിനിഷാണ്. ഓക്കെ, നമ്മുടെ ഈ പാൻറ് റെഡിയാണ്. ഈ പാൻറ് മടക്കി അടിക്കുമ്പോൾ നിങ്ങളിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു സൈഡിൽ തയ്യൽ വരത്തില്ല. നമ്മൾ റൗണ്ട് ചെയ്ത് അടിച്ചെടുത്താൽ മതി. ഇവിടെ ഓപ്പൺ മാത്രമേ വരത്തുള്ളൂ, ഇവിടെയൊന്നും തയ്യൽ വരത്തില്ല കേട്ടോ. അങ്ങനെ അടിച്ചെടുക്കാം. പിന്നെ കാലുവണ്ണം കാലുവണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചെറുതാക്കിയോ വലുതാക്കിയോ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ പാൻറ് റെഡിയാണ് കണ്ടോ. നമ്മളിങ്ങനെ അടിച്ചെടുത്തു. ദേ ഇവിടെ വരുമ്പോഴത്തേക്കും ദാ ഇത് ഫ്രണ്ട് പീസ് ചെറുതും ബാക്ക് പീസ് വലുതുമായിട്ടാണ് വരുന്നത്. ബാക്ക് പീസ് കണ്ടോ, ബാക്ക് പീസ് കയറി നിൽക്കണം, ഫ്രണ്ട് പീസ് ഇറങ്ങി നിൽക്കുന്നത്. ഇവിടെയാണ് ഫ്രണ്ട് പീസ് തയ്യൽ. ഇത്രയും വ്യത്യാസമുണ്ട്, ഒന്നര ഇഞ്ചിന്റെ വ്യത്യാസം ബാക്കും ഫ്രണ്ടുമായിട്ടുണ്ട്. അങ്ങനെ ഇടുമ്പോഴത്തേക്ക് ബാക്ക് പിടിക്കത്തില്ല കേട്ടോ, ബുദ്ധിമുട്ടില്ലാതെ മൊബൈലൊക്കെ ഇടാം. കണ്ടോ, ഒരു മൊബൈലൊക്കെ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു പോക്കറ്റാണ്. അപ്പോൾ പാൻറ് റെഡി. ഓക്കെ അല്ലേ? ശരി, ഓക്കെ. എന്നാൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.